നമസ്കാരം. മുൻ എം പി തോമസ് ചാഴികാടൻ കേരള കോൺഗ്രസ് മാണി വിഭാഗം വിട്ടേക്കുമെന്ന് അഭ്യൂഹം. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. പാർട്ടിയുടെ നിലപാടുകളിൽ അതൃപ്തനാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ ഏറെക്കാലമായി പ്രചരിക്കുകയായിരുന്നു. ഇന്നലെ ചേർന്ന കേരള കോൺഗ്രസ് എം നേതൃയോഗത്തിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നതോടെ ഇത് സംബന്ധിച്ച് പാർട്ടി അണികൾക്കിടയിലും വാചാലമായ ചർച്ചകൾ ആരംഭിച്ചു. പാലയിൽ നടന്ന നവകേരള സദസ്സിന്റെ ഭാഗമായി റബ്ബർ കർഷകരെ സംബന്ധിച്ച് സംസാരിച്ച ചാഴികാടനെ മുഖ്യമന്ത്രി പരസ്യമായി അപമാനിച്ച സംഭവത്തിൽ നിന്നുമാണ് ഈ പ്രശ്നം ആരംഭിച്ചത് എന്നാണ് എല്ലാവരുടെയും ഊഹം. ഈ അപമാനത്തിൽ നിന്നുള്ള ആശയം തന്റെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായെന്ന ചാഴികാടന്റെ അഭിപ്രായം പാർട്ടി യോഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് എം നേതാവും എം പിയുമായ ജോസ് കെ മാണി ഈ അഭിപ്രായത്തെ തള്ളുകയും ചാഴികാടനെ ജനങ്ങൾക്ക് മുൻപിൽ അധിക്ഷേപിക്കുകയും ചെയ്തതിൽ അദ്ദേഹം ദുഃഖിതനാണെന്നും റിപ്പോർട്ടുണ്ട്. സി പി എം വോട്ടുകൾ തനിക്ക് ലഭിച്ചില്ലെന്ന ചാഴികാടന്റെ പരാതിയെ ജോസ് കെ മാണി അംഗീകരിച്ചില്ല. മന്ത്രി വി എൻ വാസവൻ ചാഴികാടന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാതെ പത്തനംതിട്ടയിലേക്ക് പോയത് പരമ്പരാഗതമായി സി പി എമ്മിന് ലഭിക്കേണ്ടിയിരുന്ന ഈഴവ വോട്ടുകൾ നഷ്ടപ്പെടാൻ കാരണമായെന്ന് ചാഴികാടൻ പറഞ്ഞു. ജില്ലയിലെ ഏക മന്ത്രിയായ വി എൻ വാസവൻ തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാതിരുന്നത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലുണ്ട്. ഇതുവഴി കോട്ടയത്ത് പാർട്ടിക്ക് വലിയ പ്രസക്തിയില്ലെന്ന നിലപാടിലേക്ക് അണികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലാ നിയമസഭാ നിയോജക മണ്ഡലത്തിലെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെയും പാർട്ടിക്ക് ഉണ്ടായ തോൽവിക്ക് പിന്നാലെ പാർട്ടി പ്രവർത്തകർക്ക് സാരമായ നഷ്ടമാണ് ഉണ്ടായത്. ജോസ് കെ മാണി മുന്നണി വിടുമെന്ന് ജോസ് കെ മാണി മുന്നണി വിടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് രാജ്യസഭാ എം പി സ്ഥാനം സി പി എമ്മിൽ നിന്നും കൈപ്പറ്റിയത്. പാർട്ടി തകരുമ്പോഴും തന്റെ സ്ഥാനം സുരക്ഷിതമാക്കണമെന്ന നിലപാടാണ് ജോസ് കെ മാണി എടുത്തത് എന്ന ചർച്ചയും അണികൾക്കിടയിലുണ്ട്. എന്നാൽ തോമസ് ചാഴികാടൻ ജില്ലാ നേതൃയോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് ഭാര്യയുടെ സഹപാഠിയുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാലാണെന്നാണ് ജില്ലാ നേതൃയോഗത്തിൽ നിന്നും ലഭിച്ച വിവരം. മുൻ എം പി തോമസ് ചാഴികാടൻ പാർട്ടി വിടുമെന്ന അഭ്യൂഹം ശക്തമാകുമ്പോൾ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളും ഒപ്പം പുറത്തുവരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും എങ്ങനെ മുന്നോട്ടു പോകും എന്നതും രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രഗത്ഭമായ ചർച്ചകളിലേക്ക് മാറുന്നു. പാർട്ടിയിലേക്ക് തിരിച്ചു വരാത്ത ചാഴികാടന്റെ നിലപാട് പാർട്ടിയിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉണ്ടാകുന്ന നഷ്ടത്തിന്റെ പ്രതിഫലനം മാത്രമല്ല, മറിച്ച് പാർട്ടിയുടെ ഭാവി സഞ്ചാരത്തെ സംബന്ധിച്ച് വിവിധ അഭിപ്രായങ്ങളിലേക്ക് നയിക്കുന്നതുമാണ്. നീണ്ടകാലം കേരള രാഷ്ട്രീയത്തിൽ പ്രഗത്ഭനായിരുന്ന ചാഴികാടന്റെ പിന്മാറ്റം പാർട്ടിയുടെ ഭാവിയിൽ ആകാംക്ഷ നിറഞ്ഞ ഒരു ദിശാബോധമാണ് സൃഷ്ടിക്കുന്നത്. ഇതിനു പുറമെ പാർട്ടി സംഘടനയിലെ അനുരഞ്ജനം, തൊഴിലാളികളുടെ അഭിപ്രായം, പാർട്ടി പ്രശ്നങ്ങളുടെ ഭാവി എന്നീ വിഷയങ്ങളും അടുത്ത കാലത്ത് പാർട്ടി മുന്നിൽ കണ്ട് നയിക്കേണ്ടതുണ്ട്. പുതിയ നേതൃയോഗങ്ങൾ, പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലുകൾ, പാർട്ടി നിലപാടുകളിൽ മാറ്റങ്ങൾ എന്നിവയിലൂടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നോട്ടു പോകുന്നതിനുള്ള വഴികൾ പാർട്ടി നേതാക്കൾക്കിടയിൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നു. പാർട്ടിയിൽ നിന്നുള്ള ഒരു തവണത്തെ പിന്മാറ്റം മാത്രമല്ല, മറിച്ച് നേതൃയോഗങ്ങൾ പാർട്ടി നിലപാടുകളിൽ മാറ്റങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ നൽകുന്നതാണ്. പാർട്ടിയുടെ ഭാവി അനുരഞ്ജനം, പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നോട്ടു പോകേണ്ടതുണ്ട്.